തിരുമേനി മദ്രാസിന് തന്നെ വന്ന്
താൻ ഗുരുവായൂർ പോയന്റെ പിറ്റേന്ന് തന്നെ. വാടോ ഒരു വരെ കളിക്കാന്ന്.
ചിത്രം വരെ പഠിക്കലൊക്കെ എങ്ങനെയുണ്ട്?
നിർത്തി. പഠിപ്പൊക്കെ രസാ, പക്ഷെ മദിരാശിയിലെ താമസല്ലേ മടുത്തു. എടോ, ആളുകളൊക്കെ വഴിയിലല്ലേ രാവിലെ വിളിക്കിറങ്ങാതിരിക്കാം. എന്നും അത് തന്നെ കണു കാണാ കഷ്ടാണേ.
ഇത് കഴിഞ്ഞിട്ട് വേണം തോട്ടത്തിൽ നാല് തൈ വിരിഞ്ഞു വെക്കാനുണ്ട്. ഒരു പണി പറഞ്ഞാ അത് ചെയ്യാതെ ഒരു കൂട്ടം പഞ്ചായത്തിന് നിന്നു.
ഓടോ, താൻ അങ്ങോട്ട് വാ. കാട്ടുചേരയുടെ സ്വഭാവം ഒട്ടും മാറിയിട്ടില്ലല്ലേ?
തോട്ടം മുടിയാൻ കാലത്ത് മുചീർപ്പം കൊലയ്ക്കും. അതാണ് ഈ നമ്പൂരിക്കുട്ടി. പണ്ട് 12,000 പാട്ടം വന്നിരുന്ന ഇല്ലത്തിന്റെ സ്ഥിതി ഇപ്പൊ കാണുന്നില്ലേ?
ഓ, ഞാൻ കുറച്ച് പാട്ട് പഠിച്ചാലോ എന്ന് ആലോചിക്കാം. ഓ, അങ്ങനെ ഒരാപത്തുണ്ടല്ലേ? ചെറുപ്പത്തിൽ ഹസാരം പഠിച്ചിട്ടുണ്ട്. ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ?
ചിത്രം വരെ മുഴുമിച്ചിട്ട് പോരെ.
സ്ഥലം മോശം, ഒരു വൃത്തിയും വെടുപ്പില്ലാത്ത ആൾക്കാര്. പാലക്കാട്ട് മണിയം ഭാഗവതര് താൻ കേട്ടിട്ടുണ്ടോ? മണിയം ഭാഗവതരെ വൈദ്യ ഭാഗവതരുടെ പ്രധാന ശിഷ്യൻ. ഭാഗവതർ മരിച്ചപ്പോ ശിഷ്യനാ ശിഷ്യനാ എന്ന് പറയാൻ ഒരുപാട് ആളുണ്ടായി. പക്ഷെ ശരിയായ ശിഷ്യൻ ഈ മണിയം ഭാഗവതരാ, സംശയമില്ല. ഇപ്പോഴോ അവിടെ എങ്ങാണ്ട് വീട് കിട്ടുമോ നോക്കാൻ നാരായണനെ അയച്ചിട്ടുണ്ട്. തേര് പോയിട്ടോ രാമു? തേര് പോയാൽ പിന്നെ മൂന്ന് കളി അടിയറവ്. സംശയമുണ്ടോ?
ശരിയാ, തോറ്റു.
സമ്മതിച്ചോ? ഒരു വരെ കൂടെ കളിക്കാന്ന്.
മതി, ജോലിയുണ്ട് തിരുമേനി.
മേലേക്കുളങ്ങര ഭാഗത്ത് ഒരു വീട് കിട്ടിയ അന്ന് ക്ഷേത്രത്തിനടുത്ത ഭാഗവതരുടെ മഠം.
മേലേക്കുളങ്ങര. പാലക്കാട്ട് പോന്നെങ്കിൽ ഞാൻ തിരുമേനിയുടെ കൂടെ ഞാനും വന്നാലോ?
താൻ വന്നിട്ടോ?
ഇവിടെ നിൽക്കാൻ വയ്യ, വല്ല ദിക്കിലേക്കും കള്ളവണ്ടി കയറി പോയാലോ എന്ന് കൂടി ആലോചിക്കാറുണ്ട്.
ആ കുഞ്ഞീഷിന്റെ ശല്യം ധാരാളം ഉണ്ടാവും അല്ലേ? ആ, ഒച്ചുണ്ടാക്കാനൊക്കെ തനിക്ക് പറ്റുമോ?
ഇവിടെ ഇപ്പൊ പ്രധാന ജോലി കാരണവർക്ക് വെച്ചുണ്ടാക്കല.
ചിത്രം വരെ നിർത്തി ഇനി പാട്ടാന്ന് അച്ഛനോട് പറഞ്ഞാൽ ഇവിടെ പോയിട്ടൊക്കെ ബഹളം ഉണ്ടാവും.
ഞാനും വരാൻ തിരുമേനി.
നോക്കാം, ഇടയ്ക്കൊരു വര കളിക്കാൻ ഒരാളുണ്ടായാൽ മുഷിയില്ലേ? കാര്യസ്ഥൻ വരട്ടെ, നോക്കാം.
ഗരി ഗരി സരി സരി സഗരി ഗ സരി സദ സരി ഗരി ഗ പ ഗ പ ദ പ ഗ പ ദ പ ദ സരി ഗരി ഗ സരി ദ സ പ ദ സരി ഗ സ ദ പ ഗരി സരി നിന്നു കോ രി.
ദിവസവും സാധനം ചെയ്യണം നമ്പൂതിരി. കുറച്ച് അധ്വാനിക്കേണ്ടി വരും. നോക്കാം. നാളെ ഞാൻ ഉണ്ടാവില്ല, മറ്റന്നാൾ വരാം.
ഭാഗവതർ പറഞ്ഞെന്താ കേട്ടോ? ഒരു 3 കൊല്ലം ഉഷ്ണിച്ച് പഠിച്ചാൽ കച്ചേരിക്ക് പാടാം. കണ്ഠം നന്നെന്ന സ്വാമിയുടെ അഭിപ്രായം. 3 കൊല്ലം എന്ന് പറയുമ്പോഴാ.
തുടങ്ങിയ സ്ഥിതിക്ക് ഇതെങ്കിലും മുഴുമിപ്പിച്ചോളൂ.
അച്ഛനിത് ചൊവ്വാദശ, അതിന്റെ അവസാനത്തില് ശനിയുടെ ഒരു അപഹാരമുണ്ട്. ഞാൻ കുറച്ച് ജ്യോതിഷം നോക്കിയിട്ടുണ്ട്, അറിയില്ല.
അറിയാം.
ശനിയുടെ അപഹാരത്തില് രക്ഷപ്പെടാൻ പ്രയാസം. അച്ഛൻ മരിച്ച് ഇല്ലത്ത് സ്ഥിരമായിട്ടിരിക്കേണ്ടി വന്നാൽ കുറച്ച് കഷ്ടാണേ. എല്ലാ കലകളും കുറച്ചൊക്കെ വശാക്കണം എന്നായിരുന്നു മോഹം. സാധിക്കുമാവോ?
വെപ്പ് പണിയൊക്കെ രാവിലെ കഴിയും. വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുകയാണ് ഞാൻ തിരുമേനി.
കോളേജിലൊക്കെ എത്രയാണോ ഫീസ്?
കൃത്യമായിട്ട് അറിയില്ല.
വൃത്തിയും വെടുപ്പുള്ള ഒരു അടിച്ചുകളി കൂടെ ഇല്ലത്തുനിന്ന് കൊണ്ടുവരായിരുന്നു. ഇടയ്ക്ക് നേരം പോക്കന അല്ലേ? നിന്നു കോറിയൂണ തായിരുന്നു മുഷിയണ്ട. കോളേജിൽ ചേർന്നോളൂ. കൂട്ടത്തിൽ തന്റെ പഠിപ്പം നടന്നോട്ടെ. എന്താ?
ക്ലാസ് വിടാൻ കുറച്ച് വൈകി.
ആ, തന്നെ കാണാത്തോണ്ട് ഞാൻ തന്നെ കാപ്പി ഉണ്ടാക്കി. തനിക്കും വെച്ചിട്ടുണ്ട്. പാട്ടുപാടി മഴ പെയ്ച്ച ഒരു ഭാഗവതരുണ്ടായിരുന്നു പണ്ട്. താൻ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അതിന് ചില വിശേഷ രാഗങ്ങൾ പാടണം.
തിരുമേനി അതും പഠിക്കണം. നാട്ടിൽ കൃഷിക്കാർക്ക് ഉപകാരമാവട്ടെ.
ആ, പൊളിയാന്നാ വിചാരം. മതിച്ചു വന്ന ആനെ വരച്ച വരയിൽ നിർത്തിയിട്ടുണ്ട് പണ്ട് താൻസൻ എന്നൊരാൾ. സൈകളും അതൊക്കെ പാടിയിട്ടുണ്ട്. സൈകളും കേവനായിരുന്നേ. താൻ കേട്ടിട്ടില്ല? സോജ രാജകുമാരി സോജ സോജ രാജകുമാരി സോജ.
ഞാൻ റെക്കോർഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. സോജ രാജകുമാരി സോജ. കൊരങ്ങ. വിശേഷപ്പെട്ട പ്രതിഷ്ഠയാ. ചെറുപ്പത്തിലൊരിക്കൽ അമ്മാത്തുനിന്ന് വരുമ്പോ ഇവിടെ കയറി തൊഴുതുണ്ട്.
ബാംഗ്ലൂരില്. അവക്ക് കമ്പല്യാത്തതൊന്നുമില്ല.
നടന്നോളൂ, തിരുമേനി വരുന്നുണ്ട്.
ഇനി എപ്പോഴാ കാണുക?
ഞാൻ വരാം, നടന്നോളൂ.
വല്യമ്മ കാണാനാന്ന് പറഞ്ഞാ മതി. ഇനി വരുമ്പോ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ള വിവരം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ വേഗം പൊക്കോളൂ.
പോട്ടെ.